നമ്മളുടെ നാട്ടിൽ കേരളത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത, ഈ ഗവൺമെന്റ് ആദ്യ പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും മത്സരിച്ച് പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ഉദ്ഘാടനം നടത്തുന്നതിലും നമ്പർ 1 തന്നെയാണ്. പക്ഷെ അത് നിലനിർത്തി കൃത്യമായി പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഏറ്റവും പിറകിലുമാണ്. അതിൽ ഏറ്റവും പരമപ്രധാനമായ ധാരാളം പേർക്ക് പ്രയോജനപ്പെടുമായിരുന്ന ഒരു നല്ല പദ്ധതിയായിരുന്നു ഈ വഴികാട്ടി. അതിലൊരു തർക്കവുമില്ല. പക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീർണിച്ച് ആർക്കും പ്രയോജനപ്പെടാതെ പാഴായി ആ പദ്ധതിയും ആ സ്ഥലവും സംവിധാനങ്ങളും ഇല്ലാതാകുന്നു. ഇവിടെ അത് സ്ഥിതി ചെയ്യുന്നത് KSRTC തമ്പാനൂരിലെ KSRTC bus സ്റ്റേഷന്റെ കെട്ടിടത്തിലാണെങ്കിലും ഇതിന് രണ്ട് വകുപ്പുകൾ ഉത്തരവാദികളാകും. ഏറ്റവും പരമപ്രധാനമായ ഉത്തരവാദി ആരോഗ്യ വകുപ്പാണ്. കാരണം ഈ പദ്ധതി ആരോഗ്യ വകുപ്പിൻ്റേതാണ്. ആരോഗ്യ വകുപ്പിൽ കേന്ദ്ര സർക്കാർ 2005 നടപ്പിലാക്കിയ ദേശീയ ഗ്രാമീണ ആരോഗ്യ പദ്ധതിയുണ്ട്, NRHM. പിന്നെ അത് ദേശീയ അർബൻ ഹെൽത്ത് മിഷൻ NUHM ആയി. പിന്നെ അത് രണ്ടും കൂടെ ചേർന്ന് NHM ആയി. ആ NHMന്റെ കീഴിലുള്ള ഫണ്ട് കൊണ്ടാണ് തുടക്കത്തിൽ ചങ്ങനാശ്ശേരിയിലും കോട്ടയം ജില്ലയിൽ, രണ്ടാമതാണ് തമ്പാനൂരിൽ 2018 ഫെബ്രുവരി 28-നാണ് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി KK Shailaja teacher ഇത് ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ മന്ത്രിയോടൊപ്പം അന്നത്തെ ട്രാൻസ്പോർട്ട് ഗതാഗത മന്ത്രി AK ശശീന്ദ്രനുമുണ്ട്. അദ്ദേഹം അന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞൊരു വാചകം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആരോഗ്യ രംഗത്തെ ആരോഗ്യമന്ത്രി നടത്തുന്ന പിന്നെ വളരെ ശ്രദ്ധേയമായ കർമ്മ പരിപാടികളിൽ ഏറ്റവും പ്രധാനമാണ് ഇതെന്നാണ്. ആ കർമ്മ പദ്ധതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ആ വകുപ്പിൽ ഇപ്പോൾ അദ്ദേഹം മന്ത്രിയല്ല, ശ്രീ ഗണേഷ് കുമാറാണ്. അദ്ദേഹവും വന്ന് അദ്ദേഹത്തിൻ്റെതായ പല പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നോക്കൂ, ഏറ്റവും പരമപ്രധാനം ആളുകളുടെ ആരോഗ്യമാണ്. ഇന്ന് നമ്മൾക്കറിയാം, ചെറിയ കുട്ടികളിൽ ഉൾപ്പെടെ രക്തസമ്മർദ്ദവും ഡയബറ്റിക്സും അതുപോലെയുള്ള എല്ലാ വിഷയങ്ങളുമുള്ളവരാണ്. ബസ് സ്റ്റാൻഡിലാണെങ്കിൽ ദീർഘസമയങ്ങളിൽ കാത്തു നിൽക്കേണ്ടിയൊക്കെ വരും. അപ്പൊ അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, ഇവർക്കൊക്കെ വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണല്ലോ. അവിടെ പിന്നെ സ്വകാര്യത മാനിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും ബസ്സിൽ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാനും മുലയൂട്ടൽ കേന്ദ്രം ഉൾപ്പെടെ ഈ പദ്ധതിയിലുണ്ട്. മാത്രമല്ല, തിങ്കൾ, ബുധൻ, വെള്ളി ഒന്നിടവിട്ടുള്ള 3 ദിവസങ്ങളിൽ തൊട്ടടുത്ത ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ സേവനവും അവിടെ ലഭ്യമാകുമെന്നാണ് പറഞ്ഞിരുന്നത്. തമ്പാനൂർ ഈ പറയുന്ന ബസ് സ്റ്റാൻഡിലെ ഈ വഴികാട്ടി പദ്ധതി ഓരോ പ്രദേശത്തെയും ഏറ്റവും അടുത്തുള്ള സർക്കാരിന്റെ പ്രൈമറി ഹെൽത്ത് സെന്റർ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ അവരുടെ കീഴിലാണ്. തിരുവനന്തപുരത്ത് അത് ചെങ്കൽച്ചൂളയിലെ രാജാജി നഗറിലെ പ്രൈമറി ഹെൽത്ത് സെന്ററുമായി ബന്ധപ്പെട്ടാണ് അത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവിടെ നഴ്സുമാര്, അതുപോലെ നമ്മളുടെ ജൂനിയർ ഹെൽത്ത് നഴ്സുമാര് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് അടച്ചുപൂട്ടി. അത് പറഞ്ഞു കേൾക്കുന്നത് കോവിഡ് കാലത്ത് പലതും അടയ്ക്കേണ്ടി വന്നു, അത് സ്വാഭാവികം. അതിനുശേഷം ഇത് കൃത്യമായി പിന്നീട് തുറന്ന് പ്രവർത്തിച്ചിട്ടില്ലെന്ന്. എന്തായാലും 2018 ഉദ്ഘാടനം ചെയ്ത ഒരു പദ്ധതി 7 വർഷം കഴിഞ്ഞ് അതിനു മുമ്പ് തന്നെ 2-3 വർഷം കഴിഞ്ഞപ്പോഴേ അത് അകാല ചരമമടഞ്ഞു. ഈ വഴികാട്ടി എന്ന പേര് നല്ലതാണ്, പക്ഷെ ആ വഴികാട്ടി വഴി തെറ്റിപ്പോയി. അപ്പോ പേരുകൾ ഇട്ടാൽ പോരാ, ആ പേരുകളോട് അക്ഷരാർത്ഥത്തിൽ നമ്മൾ താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് അത് നടപ്പിലാക്കുകയും വേണം. ഇവിടെ ആ ആശുപത്രി അന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പറയുന്നത് തമ്പാനൂർ തലസ്ഥാന നഗരിയിലെ പ്രധാനപ്പെട്ട സ്ഥലം, Thampanoor bus station, KSRTC Thampanoor railway station, ആയിരക്കണക്കിന് 10-20,000 യാത്രക്കാർ ഈ രണ്ടിടത്തും കൂടെ ഈ ഒരു ദിവസം മൊത്തത്തിൽ യാത്ര ചെയ്തു വരും. അതിലെത്രയെങ്കിലും പേർ രോഗികളും ആയിരിക്കും, പെട്ടെന്ന് അസുഖം ഉണ്ടാവുന്നവരും ഉണ്ടാവും. അങ്ങനെ വരുന്നവരെ എല്ലാം ഇവിടെ പെട്ടെന്ന് ചികിത്സിച്ചിട്ട് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കുമൊക്കെ ശ്വാസം മുട്ടൽ വന്നാൽ നെബുലൈസേഷൻ, ട്രിപ്പ് കൊടുക്കുക, ഓക്സിജൻ കൊടുക്കുക, മുറിവ് വെച്ച് കെട്ടുക, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സൗകര്യങ്ങൾ എന്തൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ പോരല്ലോ, അത് കിട്ടണ്ടേ? നിർഭാഗ്യവശാൽ ഇപ്പോൾ തമ്പാനൂരിൽ ആ കേന്ദ്രം പോലും തുറക്കുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞ് നമ്മൾക്ക് ബോധ്യം വന്നിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും തിരുവനന്തപുരം കോർപ്പറേഷനും ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. കാരണം ഈ തിരുവനന്തപുരം കോർപ്പറേഷനാണ് ശരിക്കും പറഞ്ഞാൽ ഈ കെട്ടിടം വിട്ടുകൊടുക്കേണ്ടത്. തിരുവനന്തപുരം കോർപ്പറേഷൻ, KSRTC, ആരോഗ്യവകുപ്പ്, ഈ 3 വകുപ്പുകളും സംയുക്തമായി കൂട്ടുത്തരവാദിത്വത്തോടെ സമൂഹത്തോട് പ്രതിബദ്ധത കാട്ടി ജനങ്ങൾക്ക് ഗുണകരമായിരുന്ന ഒരു പദ്ധതി തുടങ്ങി വെച്ചതിന്റെ ക്രെഡിറ്റും അന്നത്തെ ഉദ്ഘാടനത്തിന്റെ മേന്മയും ഒക്കെ ശൈലജ ടീച്ചർ എന്ന മന്ത്രിക്ക് അവകാശപ്പെടാം. പക്ഷേ ആ ടീച്ചറിന് പോലും ഞാൻ ഉദ്ഘാടനം ചെയ്ത് തുടങ്ങി വെച്ച നല്ല ഒരു പദ്ധതി 1,26,00,000 രൂപയാണ് മൊത്തത്തിൽ ഇതിൽ കേരളം മാറ്റിവെച്ചത്. അതിനെ 14 ജില്ലയെ കൊണ്ട് വിഭജിച്ചപ്പോൾ ഓരോ ജില്ലയ്ക്കും 9 ലക്ഷം രൂപ വെച്ചാണ് അലോട്ട് ചെയ്തത്.
അത് അലോട്ട് ചെയ്ത് തുടങ്ങിയത് കോട്ടയം ജില്ലയിലും ഈ തിരുവനന്തപുരത്ത് തമ്പാനൂരിലും ബസ് സ്റ്റേഷനുകളിലും കൊല്ലത്തും തൃശ്ശൂരിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ ആയിട്ടാണ്. പദ്ധതി നല്ലത് തന്നെ, ആർക്കും എതിർപ്പില്ല, നല്ല പദ്ധതി തന്നെയാണ്, പേരും നല്ലത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ വിഷയം നല്ല രീതിയിൽ തുടങ്ങിയതും നല്ല ഉദ്ദേശത്തോട് തുടങ്ങിയതും എല്ലാവർക്കും സമ്മതമായതുമായ ഒരു പദ്ധതിയെ തുടർന്ന് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് ഈ വകുപ്പുകൾക്കോ ഈ മന്ത്രിമാർക്കോ ഈ ഗവൺമെന്റിനോ ഉദ്യോഗസ്ഥർക്കോ ആർക്കും തന്നെ താല്പര്യമില്ല. ഇനി ഈ ഒരു തമ്പാനൂരിലെ ഈ ഒരു വഴികാട്ടിയെ കുറിച്ച് മാത്രം നമ്മൾക്ക് പറയണ്ട. ഇവിടെ ഡോക്ടർമാരിപ്പോൾ ആഴ്ചതോറും സമരമാണ്. ആശുപത്രികളിൽ കൊടുത്തിരിക്കുന്ന ഉപകരണങ്ങൾ, ശസ്ത്രക്രിയയുടെയും ഒക്കെയുള്ള ഹൃദയ ശസ്ത്രക്രിയയുടെ ഉപകരണങ്ങൾ വരെ അവരെടുത്തോണ്ട് പോവുകയാണ്. അപ്പൊ ആരോഗ്യ മേഖല നമ്പർ 1 ആണ് കേരളം, അതിന് തർക്കമൊന്നുമില്ല. ആയിരുന്നു കേരളം, അതിപ്പോഴൊന്നുമല്ല. മഹാരാജാവിന്റെ കാലത്ത് സ്ഥാപിച്ച മെഡിക്കൽ കോളേജും മഹാരാജാവിന്റെ കാലത്ത് സ്ഥാപിച്ച സർവകലാശാലയും ഒക്കെ ഉള്ള സ്ഥലമാണ് തിരുവനന്തപുരം. അപ്പൊ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഉണ്ടാകുന്നതിന് മുമ്പേ ഈ രംഗത്തൊക്കെ നമ്പർ 1 ആണ്. പക്ഷെ ഇപ്പോൾ വന്നപ്പോൾ ഈ ഗവൺമെന്റ്, പ്രത്യേകിച്ച് തുടർ ഗവൺമെന്റും കൂടി വന്നപ്പോൾ ഞങ്ങളുടെ 10 കൊല്ലത്തെ പ്രവർത്തനം കൊണ്ടാണ് കേരളം നമ്പർ 1 ആയത് എന്നുള്ള വലിയ പരസ്യങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ ചെലവാക്കുമ്പോൾ നടപ്പിലാക്കിയ പദ്ധതികൾ പോലും കൃത്യമായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്തതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ ഈ തമ്പാനൂരിലെ കാര്യത്തിൽ, ഈ വഴികാട്ടിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഗുണകരവും പ്രയോജനകരവും മാതൃകാപരവുമായ ഈ പദ്ധതി ഏറ്റവും വേഗത്തിൽ തുടർന്ന് പ്രവർത്തിക്കണം. ഇപ്പൊ പോരാങ്കിൽ തെരഞ്ഞെടുപ്പുകളുടെ ഒരു സമയം വരികയാണ്. വാഗ്ദാനങ്ങളുടെ പ്രഖ്യാപനങ്ങളുടെ പെരുമഴയാണ്. പലതും 5ഉം 6ഉം ഗഡു മുടങ്ങിക്കിടക്കുന്നിടത്ത് ഒരു ഗഡു കൊടുക്കുക, എന്നിട്ട് അതിനെ കൊട്ടിഘോഷിക്കുക, എന്നിട്ട് അതിന് എന്തിനേറെ പറയുന്നു, അതിദരിദ്ര പ്രഖ്യാപനം നടത്തിയതിന് ദാരിദ്ര്യം ഇല്ലാതാക്കാൻ അനുവദിച്ച ഫണ്ടിൽ നിന്നും 1.5 കോടി രൂപ എടുത്ത് പബ്ലിസിറ്റിക്ക് വരെ ചെലവാക്കിയ, അത് ഒരിക്കലും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ല. ഏത് പാർട്ടി ചെയ്താലും ഏത് മുന്നണി ചെയ്താലും ഏത് ഗവൺമെന്റ് ചെയ്താലും അതൊന്നും ശരിയല്ല. ഉള്ള പണം മര്യാദയ്ക്ക് ജനങ്ങൾക്ക് ഗുണകരമായി കിട്ടത്തക്ക രീതിയിൽ പ്രവർത്തിക്കണം, വിനിയോഗിക്കണം. ഈ വഴികാട്ടി ഏറ്റവും വേഗത്തിൽ തുറന്ന് പ്രവർത്തിക്കാനുള്ള എല്ലാ നടപടികളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പറയുവാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.